കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷവും റിപ്പബ്ലിക് ദിന പരേഡും നടന്നു. സ്കൂൾ മാനേജർ ഫാദർ അബ്രഹാം പറമ്പേട്ട് പതാക ഉയർത്തി. എസ്പിസി കേഡറ്റുകളുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ സല്യൂട്ട് സ്വീകരിച്ച് സന്ദേശം നൽകി.
75-ാമത് റിപ്പബ്ലിക് ദിനം സമുചിതമായി ആചരിക്കുകയാണ്. ഈ വേളയിൽ നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ ദേശീയ പാരമ്പര്യത്തെ മുറുകെ പിടിക്കാനും നമ്മുടെ രാജ്യത്തെ മഹത്തായ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ മൂല്യങ്ങൾ സംരക്ഷിക്കാനും നാനാത്വത്തിൽ ഏകത്വമെന്ന മഹത്തായ സങ്കല്പമാണ് ലോകത്തിന് ഇന്ത്യൻ ഭരണഘടന തന്നെ പ്രദാനം ചെയ്യുന്നത്. അതിൽ ഊന്നി നിന്നുകൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനും ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോകും എന്നുള്ള കാഴ്ചപ്പാട് അരക്കിട്ട് ഉറപ്പിക്കാൻ ഈ വേള ഉപകരിക്കേണ്ടതാണ്. നാനാതരത്തിലുള്ള വെല്ലുവിളികൾ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുകയും അതെല്ലാം വിജയകരമായി നേരിടാൻ, മറികടക്കാൻ നമ്മുടെ രാജ്യത്തെ പ്രാപ്തമാക്കുന്ന വിധത്തിൽ നമ്മുടെ ഭരണഘടന മഹത്തായ മൂല്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത്.
കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നയന ബിജു, കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് vice president Jincy Elizabeth, school PTA president Jio Kunnassery, school പ്രധാനാധ്യാപിക സുജ Mary Thomas, community police ഓഫീസർമാരായ ജിനോ തോമസ്, ബിൻസിമോൾ ജോസഫ് എന്നിവർ പങ്കെടുത്തു. റിപ്പബ്ലിക് ദിന പരേഡിൽ ആൻ സൂസൻ ജോയ്സ് കമാൻഡറും അലീന എബി കുന്നശ്ശേരി സെക്കൻഡ് ഇൻ കമാൻഡറും എമ്മാനുവൽ ജോസഫ്, ആഷിത സന്തോഷ് എന്നിവർ പ്ലാറ്റൂൺ കമാൻഡർമാരുമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ 10-ാം ക്ലാസ് പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും പരേഡ് കമാൻഡർമാർ, പ്ലാറ്റൂൺ കമാൻഡർമാർ എന്നിവരെയും ആദരിച്ചു.